വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് കേരള election കമ്മീഷന്റെ വെബ് പോർട്ടലിൽ എങ്ങനെ പേര് ചേർക്കാം എന്നുള്ളത് നോക്കാം. അതിനായി ഗൂഗിളിൽ കേരള election കമ്മീഷൻ എന്ന് എന്റർ ചെയ്ത് സെർച്ച് കൊടുക്കുക. തുടർന്ന് വരുന്ന റിസൾട്ടിൽ sec.kerala.gov.in എന്ന കേരള election കമ്മീഷന്റെ വെബ് പോർട്ടലിലേക്ക് പ്രവേശിക്കുക. ഇപ്പോൾ കേരള election കമ്മീഷന്റെ വെബ് പോർട്ടലിലേക്ക് പ്രവേശിക്കുന്നതാണ്. ഇവിടെ കാണുന്ന സൈൻ ഇൻ എന്ന ടാബിൽ ക്ലിക്ക് ചെയ്യുക. സൈൻ ഇൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ലോഗിൻ ചെയ്യുന്നതിനുള്ള ഒരു പേജ് ദൃശ്യമാകുന്നതാണ്. യൂസർ നെയിമും പാസ്വേഡും എന്റർ ചെയ്ത് ലോഗിൻ ചെയ്യുന്നുള്ള ഒരു പേജ് നമുക്ക് ലഭ്യമാകും. താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ citizen registration, ERO registration എന്നിങ്ങനെ രണ്ട് രജിസ്ട്രേഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. citizen registration എന്നത് ക്ലിക്ക് ചെയ്യുക. citizen registration എന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ full name, mobile number, confirm mobile number, അതുപോലെ പാസ്വേഡ്, പാസ്വേഡ് കൺഫർമേഷൻ എന്നിങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതെല്ലാം കൃത്യമായി നൽകുക. ഇവിടെ പേരും മൊബൈൽ നമ്പറും അതുപോലെ ഒരു പാസ്വേഡും ക്രിയേറ്റ് ചെയ്ത് ക്യാപ്ച കൂടി എന്റർ ചെയ്ത് സബ്മിറ്റ് ബട്ടൺ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ പാസ്വേഡ് ഏത് രീതിയിലായിരിക്കണം എന്ന് പ്രത്യേകം അവിടെ പറയുന്നുണ്ട്. മിനിമം 8 അക്കങ്ങളുള്ള അല്ലെങ്കിൽ അക്ഷരങ്ങളുള്ള ഒരു പാസ്വേഡ് ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഒരു അപ്പർ കേസും ഒരു ലോവർ കേസും അടങ്ങിയിരിക്കുന്ന ഒന്നായിരിക്കണം. അതുപോലെ ഒരു സ്പെഷ്യൽ ക്യാരക്ടർ അതിനകത്ത് ഇൻക്ലൂഡ് ആയിരിക്കണം. അതുപോലെ ഒരു അക്കം, ഏതെങ്കിലും ഒരു ഡിജിറ്റ് അതിനകത്ത് ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന അക്കങ്ങളോ കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന ലെറ്റേഴ്സുകളോ ഇതിനകത്ത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അതായത് ABCD എന്നിങ്ങനെ ആൽഫബറ്റിക് ഓർഡറിൽ വരുന്ന ഏതെങ്കിലും പേരിൻ്റെ ഭാഗം ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ 1 2 3 4 എന്നിങ്ങനെ സീക്വൻസ് രീതിയിൽ വരുന്ന അക്ഷരങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. അതിൻ്റെ ഉദാഹരണങ്ങളെല്ലാം അവിടെ കൃത്യമായി പറയുന്നുണ്ട്. ഈ നിയമാവലികളെല്ലാം പാലിച്ചുകൊണ്ടായിരിക്കണം പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അങ്ങനെ ക്രിയേറ്റ് ചെയ്ത ശേഷം സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇങ്ങനെ ഒരു മെസ്സേജാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. നമ്മുടെ മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അവിടെ വെരിഫൈ മൊബൈൽ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ നൽകിയിരിക്കുന്ന മൊബൈൽ നമ്പറിനകത്തേക്ക് ഒരു OTP ലഭിച്ചിട്ടുണ്ടായിരിക്കും. നാലക്കമുള്ള OTP ലഭിച്ചിട്ടുണ്ടായിരിക്കും. ആ OTP അവിടെ കൃത്യമായി എന്റർ ചെയ്തുകൊണ്ട് വെരിഫൈ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ രജിസ്ട്രേഷൻ സക്സസ്ഫുൾ എന്ന് പറഞ്ഞൊരു മെസ്സേജ് നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. നമ്മൾ നൽകിയ മൊബൈൽ നമ്പറാണ് നമ്മുടെ യൂസർ നെയിം. പാസ്വേഡ് നമ്മൾ നേരത്തെ ക്രിയേറ്റ് ചെയ്തു. ഇനി ലോഗിൻ പേജിലേക്ക് പോയിക്കൊണ്ട് നമുക്ക് ലോഗിൻ ചെയ്ത് വോട്ടർ പട്ടികയിൽ പേര് ചേർത്തൽ ആരംഭിക്കാവുന്നതാണ്. വോട്ടർ പട്ടികയിൽ എങ്ങനെ പേര് ചേർക്കാമെന്നുള്ളത് വിശദമായി ഒരു വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഇവിടെ നൽകുന്നു.